എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ദേ രാവിലെ തന്നെ പണികളൊക്കെ ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഏഴുമണിയൊക്കെ ആയ സമയത്താണ് ഞാൻ പണികളൊക്കെ ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് വലിയ കാര്യമായിട്ടുള്ള പണികളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ചേട്ടൻ പണിക്ക് പോയതിന് ശേഷം, ചേട്ടൻ ഒരു ഏഴു മണിക്ക് പണിക്ക് പോവും, അതിന് ശേഷമാണ് ഞാൻ പണികളൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക്. കല്യാണം കഴിഞ്ഞതിന് ശേഷം പഠിച്ചിട്ടും ജോലിയായിട്ടും ജോലിക്ക് പോകാൻ പറ്റാതെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഒരു ഇൻകം നമുക്ക് സ്വയം തന്നെ ഉണ്ടാക്കാൻ പറ്റാത്ത കുറേ ആൾക്കാർ, കുറേ വീട്ടമ്മമാരുണ്ടായിരിക്കും. അവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുള്ള പോലെ തന്നെ വീട്ടമ്മമാർക്ക് സമ്പാദിച്ച് തുടങ്ങാൻ കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പൊ അതെന്തായാലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങളത് യൂസ്ഫുൾ ആക്കുകയാണെങ്കിൽ അതെന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാട്ടോ. അപ്പോ വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ സമ്പാദിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പത്ത് വഴികളെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നിവിടെ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ആദ്യത്തേതെന്ന് പറയുന്നത് നമ്മുടെ ഫുഡ് ബിസിനസ് തന്നെയാണ് കേട്ടോ. ഈ ഒരു ബിസിനസ് ഇന്ന ആൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല കേട്ടോ, എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. നമുക്ക് കുക്ക് ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടായാൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണ് ഈ ഫുഡ് ബിസിനസ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് വേണമെങ്കിൽ ഒരു വ്യക്തിക്കായിട്ട് തന്നെയായിട്ട് ഏറ്റെടുത്ത് ചെയ്യാം. അതല്ലെങ്കിൽ തന്നെ രണ്ട് മൂന്ന് പേര് ജോയിൻ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ഗ്രൂപ്പ് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ് കേട്ടോ. നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് ഈ ഫുഡ് ബിസിനസ് എന്ന് പറയുന്നത്. ഇതിൽ ആവശ്യം എന്ന് പറയുന്നത് നമുക്ക് കുക്ക് ചെയ്യാനുള്ള ഇൻട്രസ്റ്റും കുറച്ച് ഐഡിയാസും കാര്യങ്ങൾക്കും മാത്രം മതി കേട്ടോ. ഇപ്പൊ ഒരു വ്യക്തി തന്നെ ചെയ്യണമെന്ന് വെച്ചാൽ ആ ഒരു വ്യക്തി തന്നെ തന്നെ അതിനുള്ള ഉത്തരവാദിത്തം കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കണം. ഒരു ഗ്രൂപ്പ് ആണെങ്കിൽ നമ്മൾ ഷെയർ ചെയ്താണ് എല്ലാം ചെയ്യുന്നത്. അത് കാരണം അത്ര തലവേദനയൊന്നും വരില്ല. എന്നാൽ ഒറ്റയ്ക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഒറ്റയ്ക്കും ചെയ്യാം കേട്ടോ. ഒറ്റയ്ക്ക് ചെയ്യുന്നവരുമുണ്ട്, നല്ല ഏർണിങ്സ് സമ്പാദിക്കുന്നവരുമുണ്ട് കേട്ടോ. ഇപ്പൊ ഉദാഹരണത്തിനായിട്ട് ചപ്പാത്തി, ബിരിയാണി, പത്തിരി, പൊറോട്ട, പിന്നെ അതേപോലെ എണ്ണക്കടികൾ, ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് തന്നെ സ്വയം വിൽക്കാം. അതല്ലെങ്കിൽ തന്നെ നമ്മുടെ വീടിനടുത്തുള്ള കടകളിലോ ഹോട്ടലുകളിലോ നമുക്ക് കൊണ്ടുപോയി കൊടുക്കാവുന്നതാണ്. അപ്പൊ അതിനുള്ള ഏണിങ്സ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ വലിയൊരു എമൗണ്ട് ഒന്നും പ്രതീക്ഷിക്കരുത്. ചെറിയൊരു ലാഭത്തിൽ നിന്ന് നമ്മൾ തുടങ്ങുക, പിന്നെ പിന്നെ അത് വലുതായി വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ബിസിനസ് കുറച്ചും കൂടി ഹൈ ലെവലിൽ കൊണ്ടുപോകണം എന്നുള്ള താല്പര്യമുള്ള ആൾക്കാർക്ക് നമ്മുടെ സോഷ്യൽ മീഡിയാസിൽ ആഡ് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ തന്നെ ഈ ഫ്ലെക്സ് അടിച്ചിട്ട് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ വെക്കാവുന്നതാണ്. അപ്പം നമുക്ക് കുറെ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ വരും. അതായത് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ തന്നെ ഒന്ന് കേട്ടറിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കണ്ടറിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരത് ഭക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഫുഡിന്റെ ടേസ്റ്റ് ഒക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തനിയെ നമുക്ക് അതിനുള്ള ഓർഡറും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഈ ഫുഡ് ബിസിനസ് എന്ന് പറയുന്നത് നമ്മൾ വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക്, ഇപ്പൊ പുറത്തേക്കൊക്കെ പോയിട്ട് ജോലി ചെയ്യാൻ പ്രയാസമുള്ള അമ്മമാരായാലും പോകാൻ പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് ഈ ഒരു ഫുഡ് ബിസിനസ് എന്ന് പറയുന്നത് നല്ലൊരു ബിസിനസ് തന്നെയാണ് കേട്ടോ. ഇനി രണ്ടാമതായിട്ട് പറയാനുള്ളത് പെറ്റ്സ് ഗ്രൂമിംഗ് ആണ് കേട്ടോ. അതായത് ചില വ്യക്തികൾക്ക് പറഞ്ഞ പോലെ പെറ്റ്സിനെ ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലെ. പെറ്റ്സ് എന്ന് പറയാൻ പറ്റില്ല, എല്ലാ, അതായത് നമ്മളെ വീട്ടിൽ വളർത്താൻ പറ്റുന്ന എന്തും ആയിക്കോട്ടെ, അതായത് ചിലർക്ക് ഇഷ്ടമുള്ളവരായിരിക്കും അഥവാ വളർത്താൻ ഇഷ്ടമുള്ളവരായിരിക്കും. ഈ ഒരു പ്രോസസ്സിലൂടെ നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് നമുക്ക് പറ്റുന്ന പെറ്റ്സിനെ വളർത്തിയെടുക്കാം. ഉദാഹരണത്തിന് ആട്, കോഴി, പശു, ലവ് ബേർഡ്സ്, മീൻ വളർത്തല്. മീൻ വളർത്തൽ എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ മറ്റേ അലങ്കാര മീനുകളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മുടെ ഈ അക്വേറിയത്തിലൊക്കെ ഉള്ള നമ്മുടെ ഫൈറ്ററും ഗപ്പി, സാരിവാല, അങ്ങനെ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ടാവും. അതല്ലെങ്കിൽ മറ്റേ നമുക്ക് പുറത്തുനിന്ന് തന്നെ വാങ്ങിക്കാൻ പറ്റൂട്ടോ ഇതൊക്കെ. എന്നിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമുക്കിതിനെ ബ്രീഡ് ചെയ്യിപ്പിച്ച്, അതായത് കുഞ്ഞുങ്ങളുണ്ടാക്കി അങ്ങനെ പാറ്റി, കുഞ്ഞുങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഈ മീനുകളുടെ കാര്യത്തിൽ കുഞ്ഞുങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഒറ്റ പ്രസവത്തിൽ തന്നെ ഒരു അഞ്ഞൂറെണ്ണം ആയിരെണ്ണം ഒക്കെ വരിക. അതിൽ നമുക്ക് പിന്നെ കുഞ്ഞുങ്ങൾ ചത്തും പോയിട്ടൊക്കെ അങ്ങനെ നമുക്ക് കുറച്ചൊരു നൂറെണ്ണം ഇരുന്നൂറെണ്ണം ഒക്കെ കിട്ടും. അതിൽ നമുക്ക് കുറച്ച് ഏണിങ്സ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റാവുന്നതാണ്. അതേപോലെ ഡോഗ്സ്, പോത്ത്, പന്നി, താറാവ് ഇവയിൽ നിന്നൊക്കെ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റാവുന്നതാണ്.
ഇനി
ഇപ്പോൾ കൂടുതൽ ഏണിങ്സ് വേണമെന്ന് താല്പര്യമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അവരെന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ട്രെൻഡി ആയിട്ടുള്ള പെറ്റ്സ് ഒക്കെ ഉണ്ടാവില്ലേ. ഈ ഡോഗിനൊക്കെ കണ്ടിട്ടില്ലേ, ഈ ജർമ്മനി അതേപോലെ ഓരോ തൊപ്പൊക്കെ തൊപ്പക്കൂടൊക്കെ ആയിട്ടുള്ള ഓരോ ഡോഗ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ. അതിനൊക്കെ കുറെ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് വീട്ടിന്റെ ഉള്ളിൽ വളർത്താനായാലും ഒക്കെ ഭയങ്കര റേറ്റ് ആണ് കേട്ടോ അതിനൊക്കെ. ചിലപ്പോൾ പത്തായിരം ഇരുപതിനായിരം രൂപ കൊടുത്തിട്ടൊക്കെ മേടിച്ച് പിന്നെ നമ്മൾ അതിനെ ബ്രീഡ് ചെയ്യിപ്പിക്കണം. ഈ പറഞ്ഞ പോലെ പ്രസവിപ്പിച്ച് ആ കുട്ടികളൊക്കെ ഈ പറഞ്ഞ പോലെ പത്തായിരം ഇരുപതിനായിരം രൂപയ്ക്കൊക്കെ കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതേപോലത്തുള്ള ചെറിയ ചെറിയ ബിസിനസ്സൊക്കെ നമുക്ക് വീട്ടമ്മമാർക്ക് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വരുമാനം അതിലൂടെ ഉണ്ടാക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. ഇനി മൂന്നാമത് പറയാനുള്ളത് ക്ലോത്ത് സെല്ലിംഗ് ആണ് കേട്ടോ. അതായത് നമ്മൾ വസ്ത്രങ്ങളെ വിറ്റിട്ട് നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഈ വസ്ത്രങ്ങൾ എവിടുന്ന് മേടിക്കാന്നായിരിക്കും ആലോചിക്കുന്നുണ്ടാവുക. ഒരു ടെൻഷൻ അടിക്കേണ്ട, കാരണം നമുക്ക് റേറ്റ് കുറവിൽ തന്നെ നമ്മുടെ ഈ നമ്മൾ ഇപ്പോൾ ഈ അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്കൊക്കെ മേടിക്കുന്ന ഡ്രസ്സുകളൊക്കെ കുറഞ്ഞ വിലയ്ക്ക് നൂറ് രൂപയ്ക്ക് നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ കിട്ടുന്ന കുറേ സ്ഥലങ്ങളുണ്ടായിരിക്കും. അപ്പൊ അവിടെ പോയിട്ട് നമ്മൾ ബൾക്കായിട്ട് കുറച്ച് തുണികളൊക്കെ വാങ്ങിച്ച് നമുക്ക് ഇവിടെ, അതായത് നിങ്ങളുടെ റേറ്റിനനുസരിച്ച് നിങ്ങൾക്ക് അത് സെല്ല് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഒരു കുറച്ച് ലാഭവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അതല്ലെങ്കിൽ പിന്നെ ടൈലറിംഗ് ഒക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, തയ്ക്കാനൊക്കെ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മെറ്റീരിയലും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ വീട്ടിലിടുന്ന ഡെയിലി വെയേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഇതേപോലെ തയ്ച്ചിട്ട് നമുക്ക് വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും നമുക്ക് കുറച്ച് ഏണിങ്സ് ഉണ്ടാക്കാവുന്നതാണ്. ഇനിയിപ്പോൾ തയ്ക്കാൻ അറിയാത്ത ആൾക്കാർക്കാണെങ്കിലും നമ്മൾക്ക് ഈ ഇന്റർനെറ്റ് ഉണ്ടല്ലോ, യൂട്യൂബ് വഴി നമുക്ക് എങ്ങനെയൊക്കെ തയ്ച്ചെടുക്കാം എന്നുള്ള ഐഡിയാസും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം പഠിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇപ്പൊ എനിക്ക് തയ്ക്കാൻ അറിയില്ലല്ലോ എന്ന് വിചാരിച്ച് മിഷീനും കാര്യങ്ങളൊക്കെ ചവിട്ടാൻ അറിയാം, പക്ഷെ തയ്ക്കാൻ അറിയില്ല അല്ലെങ്കിൽ കട്ട് ചെയ്യാൻ അറിയില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ടെൻഷനും അടിക്കേണ്ട. കാരണം യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ ബിഗിനേഴ്സിനുള്ള കുറേ ട്യൂട്ടോറിയൽസ് ഒക്കെ കാണാം. അപ്പൊ അതൊക്കെ കണ്ടിട്ട് പഠിച്ച് നമുക്ക് മെല്ലെ മെല്ലെ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ ഈ ഒരു കാര്യം. പിന്നെ ഈ ഫാഷൻ ഡിസൈൻ കോഴ്സ് പഠിച്ചിട്ടുള്ള കുറെ ആൾക്കാരുണ്ടായിരിക്കും. അവർക്കായാലും ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടോ കുട്ടി അതിന് ശേഷമൊന്നും ജോലിക്ക് പോകാൻ പറ്റാത്തവരൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ അവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. അതായത് നമുക്ക് ഈ മീഡിയാസ് ഒക്കെ ഉണ്ടല്ലോ, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, അതുപോലെ ഫേസ്ബുക്ക്, അതൊക്കെ വഴി നമുക്ക് ഓരോ പോസ്റ്റ് ആഡ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ഓർഡേഴ്സ് ഒക്കെ ആയിരിക്കും നമുക്ക് ഇപ്പോൾ ഡെയിലി കിട്ടുക, അല്ലെങ്കിൽ മാസത്തിൽ തന്നെ ഒരു മാസത്തിൽ തന്നെ ചിലപ്പോൾ ഒന്നോ രണ്ടോ കിട്ടുക. നമ്മൾ തളരരുത്, കാരണം നമ്മൾ നമ്മളത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ സോഷ്യൽ മീഡിയാസ് എന്ന് പറയുന്നത് ഫുൾ അപ്ഡേറ്റിംഗ് ആണ്. അപ്പോൾ എപ്പോഴും നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നാലാണ് നമുക്ക് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ വരുള്ളൂ. പിന്നെ കുറച്ചും കൂടി ട്രെൻഡി ആയിട്ടുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഓർഡേഴ്സ് കിട്ടുന്നതായിരിക്കും. അതിലൂടെ നമുക്ക് നല്ല രീതിയിൽ ഏണിങ്സും ഉണ്ടാക്കാൻ പറ്റുന്നതായിരിക്കും. ഇനി നാലാമത്തേത് കാൻഡിൽ ആൻഡ് സോപ്പ് മേക്കിംഗ് ആണ് കേട്ടോ. ഈ കാൻഡിലും അതായത് മെഴുകുതിരിയും ഈ സോപ്പും ഉണ്ടാക്കാൻ അറിയാത്ത ആരും തന്നെ ഉണ്ടായിരിക്കില്ല. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, യൂട്യൂബിൽ just how to make candle in Malayalam, how to make soap in Malayalam എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്ന എന്നുള്ളൊരു പ്രോസസ്സ് വീഡിയോ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ അത് കണ്ട് പഠിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി പിന്നെ നമുക്ക് കംഫർട്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് സെല് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ അതിലൂടെ നമുക്ക് ചെറിയൊരു വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു ചെറിയ വരുമാനത്തിൽ തന്നെ നമുക്ക് വലിയൊരു ബിസിനസ്സും സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോ ഇത് നല്ല ഒരു വഴിയാണ് വീട്ടമ്മമാർക്ക് കേട്ടോ. ഇനി അഞ്ചാമതായിട്ട് പറയാനുള്ളത് നമ്മുടെ റൂം മാറ്റ് അഥവാ ചവിട്ടി. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ചവിട്ടിയൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ചവിട്ടി കുറച്ച് അധികം കാലത്തേക്ക് തന്നെ നീണ്ടു നിൽക്കുന്ന ഒന്നാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഞാൻ ഇതേപോലെ ഒരു ചവിട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ചധികം കാലത്തേക്ക് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ നമ്മൾ ഓർഡർ ചെയ്തിട്ട് വരുത്തുന്ന ചവിട്ടികളൊക്കെ ഉണ്ടല്ലോ, അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അതിന്റെ ക്വാണ്ടിറ്റി ക്വാളിറ്റി ഒക്കെ നഷ്ടപ്പെട്ടിട്ട് അത് കീറിപ്പോവാനാണ് പതിവുള്ളത്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ചവിട്ടികൾ നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് അത് സെല്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു വരുമാനം അതിലൂടെ നമുക്ക് നേടാവുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ നേരത്തെ ഞാൻ കാൻഡിലും സോപ്പും പറഞ്ഞ പോലെ തന്നെ ഇതൊന്നും ഉണ്ടാക്കാൻ അറിയില്ലെങ്കിലും നമ്മളെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുണ്ടാക്കുന്ന വീഡിയോയും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അത് കണ്ട് പഠിച്ചിട്ടാണെങ്കിലും നമുക്ക് കുറച്ചൊന്ന് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരിക്കും സ്റ്റാർട്ടിംഗ് ഒക്കെ. ഞാനായാലും പഠിക്കുന്ന സമയത്ത് കുറച്ച് സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളത് നമ്മുടെ കൈ വഴങ്ങുന്നതിനനുസരിച്ച് പിന്നെ നമുക്കത് ശീലമായിക്കോളൂ കേട്ടോ. നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുന്നതും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുന്നതും വ്യത്യാസം ഉണ്ടല്ലോ, അത്രമാത്രം കരുതിയാൽ മതി. ഇനി ആറാമതായിട്ട് പറയാനുള്ളത് ചോക്ലേറ്റ് മേക്കിംഗ് ആണ് കേട്ടോ. ഇപ്പൊ വീട്ടിലുണ്ടാക്കുന്ന ചോക്ലേറ്റിന് കുറച്ചും കൂടി പ്രയോറിറ്റി ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇപ്പൊ കുട്ടികൾക്കൊക്കെ നമ്മൾ ചോക്ലേറ്റ്സ് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാൾ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള ചോക്ലേറ്റ്സ് കൊടുക്കുക കൊടുക്കാൻ താല്പര്യമുള്ളവരായിരിക്കും ഭൂരിഭാഗം പാരൻസും. അപ്പൊ അത് കാരണം നമ്മൾ ഹോം മെയ്ഡ് ചോക്ലേറ്റ് മിഠായികളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇതേപോലെ സെയിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ചതൊന്ന് ലാഭം ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇനി ഏഴാമത്തെ വഴി എന്ന് പറയുന്നത് വെജിറ്റബിൾസ് മേക്കിംഗ് ആണ് കേട്ടോ. നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് പച്ചമുളക് ആയിക്കോട്ടെ, തക്കാളി ആയിക്കോട്ടെ, പയറ്, വെണ്ടയ്ക്ക, കൈപ്പയ്ക്ക, ഇങ്ങനെ പറയുന്ന നമുക്ക് പറ്റിയിട്ടുള്ള വെജിറ്റബിൾസ് കുറച്ചധികം നട്ടുപിടിപ്പിച്ച് അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിഭവം കൊണ്ടുപോയിട്ട് മാർക്കറ്റിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ നിന്നും കുറച്ച് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. ഇനി എട്ടാമത്തെ വഴി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗാർഡനിങ് ആണ് കേട്ടോ. ഇൻഡോർ പ്ലാന്റ്സ്, അതേപോലെ ഔട്ട്ഡോർ പ്ലാന്റ്സ്. ഇപ്പൊ വലിയ വലിയ വീടുകളിലൊക്കെ ഈ പറഞ്ഞ പോലെ പുറത്തും ചെടികളുണ്ടായിരിക്കും, അതേപോലെ വീടിനുള്ളിലും ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇൻഡോർ പ്ലാന്റ്സും ഔട്ട്ഡോർ പ്ലാന്റ്സും ഒക്കെ വളർത്തിയിട്ട് ഇതേപോലെ നമ്മൾ സെയിൽ ചെയ്യുവാണെങ്കിൽ നമുക്കതിൽ നിന്നും കുറച്ച് ലാഭം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. ജസ്റ്റ് കുറച്ച് സമയം ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാനും കുറച്ച് വളമിട്ട് കൊടുക്കാനും സമയം മാത്രം മതിയാവും.
ഇനി
ഒമ്പതാമത്തെ വഴി എന്ന് പറയുന്നത് മീൻ വളർത്തലാണ് കേട്ടോ. ഇതെല്ലാ വീട്ടമ്മമാർക്കും ഇഷ്ടമായിക്കോണമെന്നില്ല, പക്ഷെ മീൻ വളർത്തൽ ഇഷ്ടമുള്ളവരുണ്ടായിരിക്കുമല്ലോ, അവർക്ക് ഈ ഒരു ഫീൽഡ് തിരഞ്ഞെടുക്കാം. നല്ല അത്യാവശ്യ രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫീൽഡാണ് ഈ മീൻ വളർത്തൽ കേട്ടോ. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് കൂടിയാണ് ഞാൻ ഈ ഒരു മീൻ വളർത്തലിനെ കുറിച്ച് പറയുന്നത്. ഞങ്ങളിവിടെ മീൻ വളർത്തുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ബ്രാലും കുട്ടികളാണ് വളർത്തുന്നത്. അപ്പൊ നമ്മളിത് നൂറ് കുട്ടികളാണ് ഇട്ടിട്ടുള്ളത്. ഒരു ആറു മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് സെല്ല് ചെയ്യും. നമുക്ക് അത്യാവശ്യം ഏണിങ്സ് തരുന്ന ഒരു ഫീൽഡാണ് ഈ ഒരു മീൻ വളർത്തൽ. അപ്പൊ ഇഷ്ടമുള്ളവർക്ക് ചെയ്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സമ്പാദിക്കാം കേട്ടോ. ഇനി അവസാനത്തെ വഴി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രാഫ്റ്റ് വർക്ക്. ഇതെല്ലാവരും പൊതുവെ കേട്ടിട്ടുണ്ടാവും. പക്ഷെ ക്രാഫ്റ്റ് വർക്ക് എന്ന് പറയുമ്പോൾ ക്രാഫ്റ്റ് ഈ പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയത് അങ്ങനെയല്ല. ഇപ്പൊ ഈ പെയിന്റിങ്, അതേപോലെ ഫോട്ടോ ഫ്രെയിംസ്, അതല്ലെങ്കിൽ ഹാങ്ങിങ് ക്രാഫ്റ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ, നല്ല ഭംഗിയുള്ള സംഭവങ്ങളൊക്കെ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ നെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കുന്നതാണ്, ഉണ്ടാക്കാനും സാധിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഇതിങ്ങനത്തെ പേരുകൾ കേൾക്കുമ്പോൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് യൂട്യൂബിലെല്ലാം സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് അതൊന്ന് പഠിച്ചെടുക്കാവുന്നതാണ്, ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്, സെല്ല് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ അപ്പോൾ ഈ ഒരു പത്ത് വഴികൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും യൂസ്ഫുൾ ആകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം കുറേ പേര്, കുറേ വീട്ടമ്മമാർ അല്ലെങ്കിൽ കുറേ ചേച്ചിമാര് ജോലിക്ക് പോകാൻ പറ്റാതിരിക്കുന്നവരുണ്ടായിരിക്കും. ചെറിയൊരു തുക കൊണ്ട് നമുക്ക് അത്യാവശ്യം ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് വഴികളാണ് ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വഴികളുണ്ടെങ്കിലും ഇതിനോട്ട് മുന്നോട്ട് ഇറങ്ങാൻ ധൈര്യപ്പെടുക എന്നാണ് ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ധൈര്യമാണ് നിങ്ങളുടെ ബിസിനസ്സിന്റെ ഫസ്റ്റ് വിജയം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ധൈര്യത്തോട് കൂടിയിട്ട് നിങ്ങളുടെ ഇൻട്രസ്റ്റോട് കൂടിയിട്ട് നിങ്ങൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ ചെയ്തോളൂ. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു വരുമാനം തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പൊ ഇത് വീട്ടമ്മമാർക്ക് മാത്രമല്ല കേട്ടോ, സ്റ്റുഡൻസിനും ചെയ്യാവുന്ന കാര്യമാണ്. ആൺകുട്ടി പെൺകുട്ടി അങ്ങനെ ഒന്നുമില്ല, എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇതിപ്പോ ആൺകുട്ടികൾ കേൾക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങൾ ഉണ്ടായിരിക്കും, അതും നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് അത്യാവശ്യം ഏർണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഈ ഒരു വീഡിയോ വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആകും എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. ഒപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ ഞാനിത് എൻ്റെ പണികളൊക്കെ അവസാനിപ്പിക്കാറായിട്ടുണ്ട് കേട്ടോ. കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കുകയാണ്. അപ്പൊ രാവിലെ നമ്മൾ ചോറ് വെച്ചു, പിന്നെ സാമ്പാർ വെച്ചു, ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടുള്ള ചെറിയൊരു സാമ്പാറാണ് കേട്ടോ, അത് വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് സോത്തടി കഞ്ഞി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വത്തടിക്കുന്ന അങ്കൻവാടിയിലോട്ട് ഞാൻ ഇഞ്ചിപ്പുളിയാണ് കൊടുത്തു വിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ സ്വത്തടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഞ്ചിപ്പുളി, അപ്പൊ അത് കഴിച്ചോളും. പിന്നെ അതിനിടയിൽ സ്വത്തൊട്ടി കഞ്ഞി കൊടുത്തു, പിന്നെ റെഡിയാക്കി, ഞാനും ഒന്ന് കുളിച്ചു. എന്നിട്ട് പിന്നെ അങ്കമാടിയിൽ കൊണ്ടാക്കി. അങ്കമാടിയിൽ നിന്ന് വരുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പച്ചക്കറിയും പിന്നെ അതേപോലെ സ്വത്തുട്ടിക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അതൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വെക്കണം, ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി അവിടെ ഞാൻ സ്ലാബിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ ഒന്ന് നേരാക്കി എടുത്ത് വെക്കണം. പിന്നെ കുറച്ച് തുണികൾ തോരയിടണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം കുറച്ച് തിരുമ്പിയതും പിന്നെ കുളിച്ച് കഴിഞ്ഞിട്ടുള്ള ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഞാൻ ദേ തോരയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ള ചെയ്യാനുള്ള പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അതായത് അടിച്ചു വാരിയതാണ്, ജസ്റ്റ് ഇനി തുടച്ചാൽ മാത്രം മതി. അപ്പൊ തുടക്കലും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വീട്ടിലത്തെ പണികൾ കഴിഞ്ഞു കേട്ടോ. അപ്പൊ നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.